ഇങ്ങനെ തന്നെയാണല്ലോ, അല്ലെങ്കിലോ നന്ദി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവില്ലല്ലോ. ഒരു നന്ദി ഉണ്ടായിരുന്നോ? ഇതുപോലെ തന്നെ വേണമായിരുന്നു. ഒരു പാപം സഹായിച്ചിട്ട് പിന്നെ അവനെ തിരിഞ്ഞു നോക്കാതിരിക്കുക, അവൻ പോകുമ്പോൾ വീട് അടച്ചിടുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം പിന്നീട് അവൻ്റെ ബന്ധുക്കൾ പോകുമ്പോൾ വീട് വിറ്റിട്ട് പോയിരിക്കുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, കേരളത്തിൽ നടന്ന ഒരു നന്ദികേടിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു ഒരു കൂട്ടുകാരൻ്റെ അച്ഛന് ഒരുത്തൻ പിന്നെ അച്ഛനിങ്ങനെ എന്താ പറയുക കരൾ രോഗം വന്ന് മരിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് റിജു എന്ന് പറയുന്നയാൾ പ്രവാസിയായിരുന്നു, അയാൾ നാട്ടിൽ വരുന്നത്. അയാൾ ഏതായാലും പോയി ഇയാളെ കാണാൻ പോയി കാണാൻ പോയി കഴിഞ്ഞപ്പോൾ ഈ പിന്നെ റിജു എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം ഉണ്ടായി. അതായത് തൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛനാണ്, തൻ്റെ അച്ഛനെ പോലെയുള്ളൊരു മനുഷ്യനാണ്, എന്ത് ചെയ്യും? അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പറയുന്നത് കരൾ നൽകാൻ ആരും തയ്യാറല്ല, പൈസയൊക്കെ റെഡിയായിട്ടുണ്ട് എന്നാണ് ഈ കൂട്ടുകാരൻ പറയുന്നത്. ഏതായാലും അങ്ങനെയാണെങ്കിൽ എൻ്റെ കരൾ നോക്കാം, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇയാൾ മുന്നോട്ട് വരികയാണ്. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ നേരെ വീട്ടിൽ വന്ന് പറഞ്ഞു. പക്ഷേ സഹോദരിമാരും അതുപോലെ അമ്മയും അച്ഛനും അവരെല്ലാവരും പറഞ്ഞു, നടക്കൂല മോനെ, അങ്ങനെയൊന്നും വേണ്ട, നീ ഒന്നാമത് കല്യാണം വരെ കഴിച്ചിട്ടില്ല, അതായത് അങ്ങനെ അതൊന്നും ശരിയാവില്ല, അതൊന്നും ചിന്തിക്കുകയും കൂടി വേണ്ട നീ എന്നൊക്കെ പറഞ്ഞ് അവർ നിരുത്സാഹപ്പെടുത്താൻ നോക്കി. പക്ഷേ അമ്മേ, എൻ്റെ ജീവനാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്, എൻ്റെ വാക്കാണിത് എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ അതായത് ഇവരെ ഒന്നും കൂട്ടാക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് കരൾ കൊടുക്കുകയാണ്. കരൾ കൊടുത്തതിന് ശേഷം പിന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് പക്ഷാഘാതം ഉണ്ടാകുന്നു, അങ്ങനെ ശരീരം തളർന്നു പോകുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരൾ സ്വീകരിച്ച വ്യക്തി നല്ല രീതിയിൽ ആശുപത്രി വിട്ടു. ഇയാൾ പിന്നെ അന്ന് മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും കിടത്തത്തിൽ തന്നെയാണ്. ഒരു മാസം ഏകദേശം എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തിൽ പരം രൂപ ചെലവുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ സുമനസ്സുകളാണ് ഇയാൾ സഹായിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനുശേഷം അതായത് ഈ വീട്ടുകാർ വന്നിട്ട് ഒരു നന്ദി പറയില്ലേ, അതായത് നിനക്ക് എങ്ങനെയുണ്ടോ, നിനക്ക് സുഖമുണ്ടോ എന്ന് ചോദിക്കൂലേ. പൈസയും പണമൊന്നും നമ്മൾ കൊടുക്കണ്ട, ഒരു രൂപ പോലും നമ്മൾ കൊടുക്കണ്ട. എന്നാലും നമ്മളാൽ കഴിയുന്നത് ഇല്ലെങ്കിൽ, നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ, എടോ എനിക്കിതുപോലെ ചികിത്സയായിട്ട് ഒരുപാട് ബാധ്യതയിലാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടൊന്ന് കാണാനെങ്ങും വന്നൂടെ. പക്ഷേ ഇവരെന്താണ് ചെയ്തതെന്നറിയില്ലേ, ഈ കൂട്ടുകാരനും കുടുംബവും ഇവര് അവിടെ നിന്നും ഇതൊക്കെ വിറ്റ് പൊറുക്കിയിട്ട് അവർ വേറൊരു സ്ഥലത്തേക്ക് പോയിരിക്കുന്നത്. അതായത് ഈ കൂട്ടുകാരന് മുഖം കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇനി ഇവ ഇവൻ്റെ വീട്ടുകാർ ആരെങ്കിലും വന്ന് വല്ല പൈസയും ചോദിച്ചാലോ. ഇപ്പോഴിവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നിലയിലാണ് ജീവിക്കുന്നത്. അതായത് ഈ കരള് സ്വീകരിച്ചയാളും അയാളുടെ മകനും പിന്നെ കുടുംബാംഗങ്ങളും ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നിലയിൽ തന്നെ ജീവിക്കുകയാണ്. എന്നിട്ടും എന്നിട്ടും കൂടി ഈ മനുഷ്യനെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് കൂടിയില്ല എന്ന് പറയുമ്പോഴില്ലേ, അതൊരു വലിയൊരു സങ്കടം തന്നെയാണ്. ഒരാളും ഇതുപോലെ ചെയ്യരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇത്രയും വലിയൊരു നന്ദികേടൊന്നും കാണിക്കരുത്. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് കണ്ടവനെ നാളെ കാണുന്നില്ല, നാളെ കണ്ടവനെ മറ്റന്നാൾ കാണുന്നില്ല. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. ഈ ചെറിയ ജീവിതത്തിൻ്റെ ഇടയിൽ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക. പക്ഷേ ഇതുപോലെയുള്ള നന്ദിയില്ലാത്ത വർഗങ്ങൾക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇന്നാണ് ഇന്നല്ല, ഞാൻ കുറച്ച് നാൾ മുമ്പേ തന്നെ ആ ഒരു ന്യൂസ് കണ്ടിരുന്നു. പക്ഷേ ഇന്ന് മറ്റൊരു ചാനലിലും കൂടി ഞാൻ ന്യൂസ് കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ മനുഷ്യൻ ഇപ്പോഴും പ്രതീക്ഷിക്കുകയാണ്. അതായത് തൻ്റെ കൂട്ടുകാരൻ വരും വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ആ മനുഷ്യൻ ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാകും. ഇതുപോലെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒരുപാട് ചാനലുകൾ പിന്നെ എടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് മനോരമയിലെങ്ങനെ ഞാൻ ഈ വീഡിയോസ് കൃത്യമായിട്ട് കണ്ടിരുന്നു. അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് വിവരങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ചോദിക്കുമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ ഇത് വരുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് മാത്രമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിന് നിങ്ങൾക്കാർക്കെങ്കിലും ഈ ടീമുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് എവിടെയാണെന്ന് നമുക്കാർക്കും അറിയില്ല, ഈ കരൾ സ്വീകരിച്ചവനും അവൻ്റെ കുടുംബവും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവൻ്റെയൊക്കെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പാവങ്ങളാവൊന്നും പറഞ്ഞില്ലട്ടാ. അതായത് ഈ ഈ പിന്നെ ഇവ ഇവനോ ഇവൻ്റെ കുടുംബക്കാരോ ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പേര് പറയാൻ തയ്യാറല്ല, അല്ലെങ്കിൽ ഇവർ പിന്നെ എന്താ പറയുക ഇവരെ തെറി പറയാൻ തയ്യാറല്ല, ഇവരിനി വന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇവർക്കൊരു വിഷമവുമില്ല. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നെരിപ്പാടുണ്ടാകും, കാരണം ചതിച്ചല്ലോ. ആ ഈ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു സിനിമ കണ്ടിരുന്നു. ആ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ ക പിന്നെ നല്ല വിശ്വസിച്ച ഒരുത്തനാണ് കത്തി കുത്തി ഇറക്കുന്നത്. അപ്പോൾ അവൻ പറയുകയാണ്, ഇനി എനിക്ക് ജീവിക്കണ്ട, അതായത് നിന്നെ ഞാൻ അത്രയും വിശ്വസിച്ചു പോയി, എന്നിട്ടും നീ എന്നെ കത്തി കൊണ്ട് കൊണ്ട് കുത്തിയിട്ടുണ്ടെങ്കിൽ ഇനി എനിക്ക് ഈ ലോകത്ത് ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ ആശുപത്രിയിൽ പോലും പിന്നെ പോകാൻ കൂട്ടാക്കാതെ അവൻ അവിടെ മരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണിതും. അതായത് ഇത്രയും വലിയൊരു സഹായം ചെയ്തിട്ട് ഒരാളെ ജീവനിൽ ജീവനോട് കൂടിയിട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ടും ആ ഒരു വീട്ടുകാർക്ക് എങ്ങനെ തോന്നി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് എങ്ങനെയാണ് തോന്നുന്നത്? ഇവരൊക്കെ ശരിക്കും മനുഷ്യരാണോ അല്ലെങ്കിൽ മൃഗങ്ങളാണോ? മൃഗതുല്യരെന്നേ പറയാൻ പറ്റുള്ളൂ. ശരിക്കും സ്വാർത്ഥതയുള്ള മനുഷ്യന്മാർ, സ്വാർത്ഥമാരായ മനുഷ്യന്മാർ, ഒരു ഉപകാരത്തിനുമില്ല. ഇത് ഇങ്ങനെയുള്ള കുറേ മൃഗതുല്യരായ മനുഷ്യർ നമ്മളിടയിലുണ്ട് എന്നുള്ളതാണ്. ഒരു ദിവസമെങ്കിലും അവന് പോയി നോക്കിക്കൂടെ? അവന് ഒരു ദിവസം എന്തെങ്കിലും ഒരു കിട്ടുന്നുണ്ടെങ്കിൽ ഒരു തുകയെങ്കിലും ആ മനുഷ്യന് കൊണ്ട് കൊടുത്തൂടെ? എത്ര നല്ല സന്തോഷം ഉണ്ടാകും. എനിക്ക് തോന്നുന്നത് ഇയാൾ ഇത്രയും കിടപ്പിലാകാൻ കാരണം ഈ സുഹൃത്ത് എന്ന് പറയുന്നയാൾ ചതിച്ചത് കൊണ്ട് തന്നെയായിരിക്കാം. അതായത് ഇവൻ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട്, അതായത് തൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ അവിടെയല്ലേ ശരിക്കും പറഞ്ഞാൽ കത്തി കുത്തി അങ്ങ് ഇറക്കിയത്. ആ ഒരു വിഷമവും വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ നിന്നും പോകണമെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ജീവൻ തന്നെ പോകേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിലെ ചതിയും വഞ്ചനയും ഇഷ്ടംപോലെ നടക്കുന്നതാണ്. ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തിനധികം പറയുന്നത്, കുറച്ച് നാൾ മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് പോയിട്ട് ഒരു ജാമ്യം നിന്നെയാണ്. അതായത് ചെറിയ പൈസയുള്ളൂ, ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യൻ്റെ ജാമ്യമാണ്. അവൻ ബാങ്കിൽ അടച്ചിട്ടേ ഇല്ല. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മുപ്പത് ലക്ഷം രൂപയായി. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ വസ്തു ജപ്തി ചെയ്തു. ആലോചിച്ച് നോക്കുക, ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മളെ നാട്ടിൽ. അവൻ അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ നോക്കുമ്പോൾ ഒന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ ഇവനെ പിടിച്ച് ജാമ്യത്തിൽ നിർത്തിയത്. അങ്ങനെ ഇവൻ്റെ വസ്തു അങ്ങ് കൊണ്ടുപോയായിരുന്നു ബാങ്ക്. ഇങ്ങനെയുള്ള മനുഷ്യന്മാരാണ്. ഒരാൾക്ക് ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ അവൻ എപ്പോഴും ചതിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനധികം പറയുന്ന, ഒരു ആയിരം രൂപ ഒരാൾക്ക് കടം ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് കൊടുത്തിട്ടില്ലെങ്കിലും തെറ്റും കൊടുത്താലും തെറ്റും എന്നുള്ളതാണ്. കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ പറയും, എടാ നീ എന്നോട് പൈസ ചോദിക്കാനായോടാന്ന് ചോദിക്കും. ഇനി കൊടുത്തില്ലെങ്കിലോ, ആ നിന്റെ ഒരു ആയിരം ഉറുപ്പ്യ ചോദിച്ചപ്പോൾ നിനക്ക് ഇല്ല പോലും ഇങ്ങനെയും പറയും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് എന്താണെന്നറിയാം, അതായത് ഈ സ്വാർത്ഥന്മാരായിട്ട് ജീവിക്കുന്ന ഇങ്ങനെ ജീവിക്കുന്നതിലും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെ പണിയെടുത്ത് ജീവിക്കുന്നതെന്ന് എനിക്ക് ഈ കുടുംബത്തോട് പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ കുടുംബത്തിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയണം. അവർ ഒരു ദിവസമെങ്കിലും ഈ വ്യക്തികളെ ഒന്ന് കാണണം എന്നുള്ള ഒരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. കാരണം ഇത്രയും ഒരു ഒരു മനുഷ്യനെ ഈ ലെവലിലാക്കിയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മനസ്സന്തരേ കരിങ്കല്ലൊന്നല്ല, കരിങ്കല്ലാന്നെങ്കിൽ ഇവരെ പൊടിഞ്ഞു പോകും. ഈ കരിങ്കല്ലിനെക്കാട്ടിയും വലിയ എന്തോ ഉറപ്പുള്ള എന്തോ ഒരു സാധനമുണ്ട്, അതാണ് ഇവന്മാരുടെയൊക്കെ മനസ്സ് എന്നുള്ളതാണ്. എന്നാലും ഒരു കുടുംബത്തിലെ മൊത്തം ആൾക്കാരിങ്ങനെ മനസാക്ഷിയില്ലാത്ത ആളായി ആയി പോവോ? അതായത് അച്ഛനും അമ്മയും ഈ മകനും അതുപോലെ തന്നെ മകൻ്റെ വീട്ടുകാരും മറ്റവരെല്ലാവരും കൂടി ഇങ്ങനെ ആയി പോവോ? എല്ലാവരും കൂടി ഇതുപോലെ മനസാക്ഷിയില്ലാത്തവരായി പോവോ? ഉണ്ടാകും, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും തന്നെ നമുക്ക് ജീവൻ തരാൻ വേണ്ടി തയ്യാറാകുന്ന ചില കൂട്ടുകാരുണ്ടാകും. ഒരു കാരണവശാലും അവരെ നമ്മൾ ചതിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ ചതിച്ചു കഴിഞ്ഞാൽ ദൈവം പോലും നമ്മളോട് പൊറുക്കത്തില്ല. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ സഹോദരിയും അതുപോലെ തന്നെ വീട്ടുകാരും ഇവരൊക്കെയാണ്. ഓരോ മാസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയോളം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊരു വലിയ തുക, ഒരു വലിയ എന്താ പറയുക, ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ നല്ലവരായ, ഞാൻ പറഞ്ഞല്ലോ, അവരെ നല്ലവരായ ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ, അവരൊന്നും കൈവിട്ടിട്ടില്ല. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഞാൻ ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ പുണ്യം ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട് ഇതുപോലെ നിൽക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ആ ഒരു പിന്നെ സഹോദരനെ നമ്മൾക്കായാലും സഹായിക്കാം, അതായത് നിങ്ങൾക്കായാലും ആർക്ക് വേണമെങ്കിലും സഹായിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ ഒരു നന്മ ചെയ്യാൻ പോയൊരു മനുഷ്യനാണ്, ആ നന്മയെ കരുതിയെങ്കിലും നമ്മൾ ആ മനുഷ്യനെ ഒരു സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദിയില്ലാത്ത ജന്മങ്ങൾക്കായിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഒരു ലൈക്ക് തീർച്ചയായിട്ടും വേണം. അതുപോലെ തന്നെ ഇതിനെ പറ്റിയിട്ടുള്ളൊരു കമൻറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ എഴുതണം. നന്ദി, നമസ്കാരം.